Amma executive yoga തീരുമാനങ്ങൾ വിശദീകരിക്കുന്നതിനിടെയാണ് Thilakan എപ്പോൾ വേണമെങ്കിലും സംഘടനയിലേക്ക് തിരിച്ചുവരാമെന്ന് ഇന്നസെന്റ് പറഞ്ഞത്. എന്നാൽ ഒരാൾക്കുവേണ്ടി മാത്രം സംഘടനാ നിയമങ്ങൾ മാറ്റാനാവില്ലെന്നും ഇന്നസെന്റ് കൂട്ടിച്ചേർത്തു.
ഒരു സംഘടനയ്ക്ക് ചില നിയമങ്ങളും കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ചെയ്യുന്നത് അദ്ദേഹത്തിനോടുള്ള ദേഷ്യം കൊണ്ടോ വിഷമം കൊണ്ടോ ഒന്നുമല്ല. നമ്മളങ്ങനെ ചെയ്താൽ നമ്മുടെ കയ്യിൽ വേറെയും കുറേ അംഗങ്ങളുണ്ട്. അവരൊക്കെ നാളെ തൊട്ട് അവർ പറയില്ലേ, എന്താ അത് ഒരാൾക്ക് മാത്രം, ഞങ്ങൾക്ക് മാത്രം എന്താണ്, അത്രയേ ഉള്ളൂ. പക്ഷേ അദ്ദേഹത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വരാൻ തയ്യാറാണ് കാര്യങ്ങളാണെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മൾ ആലോചിക്കും.
താരങ്ങൾ മാനേജർമാരെ വയ്ക്കുന്നതിൽ തെറ്റില്ലെന്നാണ് അമ്മയുടെ നിലപാട്. താരനിശകളും സ്റ്റേജ് ഷോകളുമായി മുന്നോട്ടു പോകും. വലിയൊരു വിഭാഗം താരങ്ങളും ജീവിക്കുന്നത് സ്റ്റേജ് ഷോകളുടെ കൂടി ബലത്തിലാണ്. ഇക്കാര്യങ്ങൾ ഫെഫ്കയുമായും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായും ചർച്ച ചെയ്യുമെന്നും ഇന്നസെന്റ് പറഞ്ഞു. അഭിനയ ജീവിതത്തിൽ അരനൂറ്റാണ്ട് പൂർത്തിയാക്കിയ നടൻ മധുവിനെ ആദരിക്കാനും ഏപ്രിലിൽ താരനിശ നടത്താനും എറണാകുളത്ത് ചേർന്ന അമ്മ എക്സിക്യൂട്ടീവ് യോഗം തീരുമാനിച്ചു. Indiavision, Kochi.